വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം മൂന്നാം അധ്യായം എട്ടാം തിരുവചനം. മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കുവിൻ. ഞങ്ങൾക്ക് പിതാവായി അബ്രാഹമുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ അഭിമാനിക്കേണ്ട. കാരണം ഈ കല്ലുകളിൽ നിന്ന് അബ്രാഹത്തിന് സന്താനങ്ങളെ പുറപ്പെടുവിക്കുവാൻ ദൈവത്തിന് കഴിയുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട ആശയങ്ങൾ, സത്യങ്ങൾ ഈ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. മാനസാന്തരത്തിൽ മാനസാന്തരത്തിൻ്റെ ഫലങ്ങളുമുണ്ട്, മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങളുമുണ്ട്. മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിച്ചാൽ മാത്രം പോരാ, മാനസാന്തരത്തിന് തത്തുല്യമായ ഫലങ്ങളാണ് പുറപ്പെടുവിക്കേണ്ടത്. ഫലം എന്ന ഏകവചനമല്ല, ഫലങ്ങൾ. ഈ ഫലങ്ങളുടെ സമൃദ്ധി, അനേകം ധാരാളം ഫലങ്ങൾ പുറപ്പെടുവിക്കണം. കാരണം പാപം ചെയ്ത ഒരു മനുഷ്യൻ അതിൽ തന്നെ ദൈവ സഹോദര ബന്ധത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ടിരിക്കുകയാണ്. കുറേ പാപം ചെയ്തയാളും വളരെയധികം പാപം ചെയ്തയാളും ഒരുപോലെയല്ല മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കേണ്ടത്. നിയമം ലംഘിക്കാത്ത ആളുകൾക്ക് നിയമാനുസൃതമായത് അനുഭവിക്കാൻ സാധിക്കുന്നു. നിയമം ലംഘിച്ചവനാകട്ടെ ആ സമൂഹത്തിൽ നിന്ന്, ആ കൂട്ടായ്മയിൽ നിന്ന് നിന്ന് തന്നെ വിച്ഛേദിക്കപ്പെട്ടിരിക്കുകയാണ്. ഉദാഹരണത്തിന്, ഒരു അമ്പ് തറച്ച മൃഗം അല്ലെങ്കിൽ മനുഷ്യൻ, മനുഷ്യൻ്റെ ശരീരം, ഈ അമ്പ് വലിച്ചു പറിച്ച് കളഞ്ഞാൽ മാത്രം പോരാ, ആ മുറിവ് സുഖപ്പെടുവാനുള്ള മരുന്ന് കൂടി പുറപ്പെടുവിക്കണം. അതുപോലെ പാപം ചെയ്യുന്നത് അവസാനിപ്പിച്ചാൽ മാത്രം പോരാ, തത്തുല്യമായ പ്രായശ്ചിത്ത പ്രവൃത്തികൾ കൂടി ചെയ്യണം. പാപത്തിൻ്റെ ഗൗരവമനുസരിച്ച് അത് കൂടിയും കുറഞ്ഞും എങ്കിൽ മാത്രമാണ് ഒരുവൻ്റെ മാനസാന്തരം പൂർണ്ണമാകുന്നത്. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ വ്യർത്ഥമായിട്ടുള്ള തങ്ങളുടെ കുലമഹിമയിലുള്ള അഭിമാനബോധം ഒരു മനുഷ്യനെയും രക്ഷയിലേക്ക് നയിക്കുന്നില്ല. അത് യാതൊരു പ്രയോജനവും ചെയ്യാതെ വരികയും ചെയ്യും. കുലമഹിമ പ്രയോജനപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ പുണ്യത്തിലുള്ള നിലനിൽപ്പിനെ ആശ്രയിച്ചാണ്. പിതാവായി അബ്രഹാമുണ്ട് എന്ന് പറയുമ്പോൾ അബ്രഹാം എങ്ങനെയാണ് വിശ്വാസികളുടെ പിതാവായത്? അദ്ദേഹം കടന്നു പോന്ന ജീവിത വഴികൾ, ആ വഴികളിൽ എത്രമാത്രം പുണ്യങ്ങൾ പുറപ്പെടുവിച്ചുവോ, നന്മ പുറപ്പെടുവിച്ചുവോ, എത്രമാത്രം വിശ്വസ്തത കാണിച്ചുവോ, എത്രമാത്രം ആ ആത്മഫലങ്ങൾ പുറപ്പെടുവിച്ചുവോ, ആ അവസ്ഥയിൽ ഫലം പുറപ്പെടുവിക്കുന്നവരാണ് അബ്രാഹത്തിൻ്റെ സന്തതികൾ.
പുതിയ നിയമസഭയിലെ നാം ഓരോരുത്തരും ഓരോ പുണ്യാത്മാക്കളുടെ, വിശുദ്ധരുടെ നാമം ധരിക്കുന്നവരാണ്. എനിക്ക് സ്വർഗത്തിൽ പിതാവായിട്ട് അല്ലെങ്കിൽ സം മധ്യസ്ഥനായിട്ട് ഒരു വിശുദ്ധനുണ്ട് എന്ന് പറയുന്നതിൽ നമുക്ക് പ്രത്യേകിച്ച് ഫലം, ഒരു പ്രയോജനം ലഭിക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ജീവിത മാതൃക പിന്തുടരാൻ നമുക്ക് സാധിക്കണം. അല്ലെങ്കിൽ നാം സ്വീകരിച്ചിരിക്കുന്ന കൂദാശകൾ പോലും ഒരുപക്ഷെ പ്രയോജനപ്പെടാതെ വരും. ഒരിക്കൽ നല്ലവനായിരുന്നവൻ ഇന്ന് മോശമായി പോയെങ്കിൽ മുൻപ് ചെയ്ത നന്മ പ്രവൃത്തികൾ അദ്ദേഹത്തിന് എങ്ങനെ പ്രയോജനപ്പെടും? ഈശോയിൽ ഒത്തിരി സ്നേഹമുള്ള സഹോദരങ്ങളെ, മാനസാന്തരത്തിൻ്റെ ഫലങ്ങളും മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങളും നാം പുറപ്പെടുവിക്കാൻ കടപ്പെട്ടവരാണ്. അത് നാം ചെയ്ത പാപപ്രവൃത്തിയുടെ തോതനുസരിച്ച് കൂടിയും കുറഞ്ഞുമിരിക്കും. അതിനാൽ ധാരാളം ഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് നമ്മുടെ മാനസാന്തരം ആത്മാർത്ഥതയുള്ളത് ആണ് എന്ന് നാം തെളിയിക്കേണ്ടിയിരിക്കുന്നു. Have a blessed day to all of you.